ദി കാസർഗോഡ് ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് ആൻഡ് വെൽഫെയർ cooperative society വാർഷിക പൊതുയോഗം കാസർഗോഡ് കോപ്പറേറ്റീവ് ടൗൺ ബാങ്ക് ഹാളിൽ നടന്നു. സംഘം പ്രസിഡന്റ് സീതാറാം ആചാര്യ യോഗം ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
The artisans development and welfare സഹകരണ സംഘത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം കാസർഗോഡ് കോപ്പറേറ്റീവ് ടൗൺ ബാങ്ക് ഹാളിൽ നടന്നു. സംഘം പ്രസിഡന്റ് സീതാറാം ആചാര്യ യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വിശദീകരിച്ചു. ബോർഡ് അംഗങ്ങളായ രാഘവൻ ആചാരി, ടി വാമൻ ആചാര്യ, ടി കെ വിജയൻ, വിഷ്ണു ആചാര്യ, വസന്തി ജനാർദ്ദൻ, വനിത, ഓമന K G, Padmavati A, U V Chandran, U K Upendran Achari, staff Harshita എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി വിജയരാജൻ റിപ്പോർട്ട് അവതരണം നടത്തി. ബോർഡംഗം വി കെ രാജപ്പൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാഘവൻ ദൊഡ്ഡുവയൽ നന്ദിയും പറഞ്ഞു. സംഘം പ്രവർത്തനം തുടങ്ങി പത്ത് വർഷം പൂർത്തിയായതിനാൽ തന്നെ വിപുലമായ പരിപാടികളോടെയാണ് യോഗം നടന്നത്. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സപ്ലിമെന്ററി ബജറ്റ് അംഗീകരിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ കരട് ബജറ്റ് അംഗീകരിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കൽ എന്നിവ നടന്നു. മറ്റ് കാര്യപരിപാടികളും യോഗത്തിൽ നടന്നു. നൂറോളം പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.